പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് ഒന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീർ കറീന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഒരു തക്കാളി എടുത്ത് അതിനെ നാലായി മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. തക്കാളി മുറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മുഴുവൻ ഇട്ടാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ ഉള്ളിയും വെലിങ്ങനെ ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. ഉള്ളിയും മുറിക്കാതെ ഇട്ടാൽ കുഴപ്പമില്ല, പക്ഷേ മുറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മുറിക്കാതെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും, അതാണ്. പിന്നെ ഒരു 3-4 കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്, മുഴുവനായിട്ടുള്ള മുളകാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കാഷ്നട്ടും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് അടുപ്പത്ത് വെച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുക്കുക. നമ്മൾ അണ്ടിപ്പരിപ്പ് ഇടുന്നത് കൊണ്ട് തന്നെ കറി നല്ല തിക്കായിട്ടുണ്ടാവും, പിന്നെ ഭയങ്കര ടേസ്റ്റിയുമാണ്. പിന്നെ ഉണ്ടാക്കിയെടുക്കാനും ബുദ്ധിമുട്ടില്ല. നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ വേഗം എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും, അങ്ങനത്തെ കറിയാണ്. പിന്നെ പനീർ എടുത്തിട്ട് ഒന്ന് ബട്ടറിലൊന്ന് ചൂടാക്കിയെടുക്കുക. നല്ല നല്ലോണം കുക്കാവണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച തക്കാളിയും ഉള്ളിയും അണ്ടിപ്പരിപ്പും കാശ്മീരി മുളകും ഉണ്ടല്ലോ, ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് അതിന് കഴുകിയിട്ട് അതിന്റെ ആ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിക്കുക. കുറേ വെള്ളം പോലെ ആവരുത്. അതിനുശേഷം നമ്മളിപ്പം ഫ്രൈ ചെയ്ത് വെച്ച പനീർ അതിന്റെ അകത്തിട്ടിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. കൂടുതൽ തിളക്കണമെന്നില്ല, ഒരു തിള വരുമ്പം തന്നെ ഓഫ് ചെയ്യുന്നത്. കാരണം അത് വെന്ത സാധനമല്ലേ, പനീറും ഏകദേശം ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി അത് തിളച്ചുകൊണ്ട് വരുമ്പം കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ അതിന്റെ മുകളിൽ ഒരു കഷ്ണം ബട്ടറും ഇട്ടിട്ട് അടച്ചു വെക്കുക. നമുക്ക് കഴിക്കാനാകുന്ന സമയത്ത് എടുത്ത് കഴിക്കാം. ചപ്പാത്തിക്കും